മൂലനക്ഷത്രം. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ച് വ്യാഴം വരുന്നത് ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം വരുന്നത് ഏറ്റവും നല്ലതല്ലേ? നിവർത്തി സ്ഥാനത്ത് വ്യാഴമാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും വ്യാഴം നന്നായി, എല്ലാം നന്നായി. അതാണല്ലോ പറയുക, സർവ ഈശ്വരകാരകത്വം വ്യാഴത്തിനുണ്ട്. പക്ഷെ മൂന്നില് രാഹുവാണ്. മൂന്നില് രാഹുവിനും നല്ലൊരു ഭാവമാണ്. മൂന്നില് രാഹു ആത്മീയമായിട്ടുള്ള ജ്ഞാനത്തെ മാത്രമല്ല, നിഗൂഢമായ ശാസ്ത്രങ്ങളെ പഠിപ്പിക്കും. നമ്മളൊരു പുതിയ മേഖലയിലേക്ക് മാറ്റങ്ങൾ വരുത്തും. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നിലെ രാഹു എപ്പോഴും നമ്മൾ അറിയപ്പെടാത്തൊരു മേഖലയിലേക്ക് പോയാലും അവിടെ നമ്മൾ സക്സസ് ആവും. ഒരു നിഗൂഢതയുണ്ട്, അത് പഠിക്കണം. ഒരു നിഗൂഢതയുള്ള ആളാണ് രാഹു. അതും ശനിയുടെ ബന്ധവുമുള്ള രാഹുവാണ്. അപ്പം ശനി ക്ഷേത്രത്തിൽ നിൽക്കുന്നതാണ്. നിങ്ങൾ നന്നായിട്ട് ഈ മൂലനക്ഷത്രക്കാരൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ വ്യാഴൻ്റെ സപ്പോർട്ടും ഉണ്ട്, നമുക്ക് രാഹുവും നന്നായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ ശനീശ്വരൻ നാലിലാണ് വന്നത്, കണ്ടകനായിക്കൊണ്ട് നാലിൽ വന്നു. അത് വ്യാഴക്ഷേത്രത്തിലായതുകൊണ്ട് നിങ്ങൾക്ക് ഇത്രയും രണ്ട് നക്ഷത്രക്കാരുടെ രണ്ട് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ശനിയെ നന്നായിട്ട് പ്രീതിപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഭാഷകൾ പഠിക്കാം, നിഗൂഢമായ ശാസ്ത്രങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ കുട്ടികളാണെങ്കിൽ വിദേശത്ത് പോയിട്ട് പുതിയ ഭാഷകൾ പഠിക്കാനും അവിടെ ഒരു പുതിയ ജോലിക്ക് ഒക്കെ പോകാനായിട്ട് ഈ മൂലനക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. പുതിയൊരു ജോലിയിൽ വന്ന് പെട്ടെന്ന് ഒരു 2 മാസം കൊണ്ട് എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് പെട്ടെന്ന് സാധിക്കുന്ന ഒരു സമയമാണിത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം, അതായത് 2025 തന്നെ നമുക്ക് 25 അല്ലേ, 1.5 വർഷമാണ് രാഹു ഇവിടെ നിൽക്കുന്നത്. ഒരു വർഷക്കാലം നമുക്ക് വ്യാഴം ഇവിടെയുണ്ട്. ശനി മാത്രമാണ് നമുക്ക് 2.5 വർഷം നിൽക്കുന്നത്. അപ്പോൾ കണ്ടകശനിയാണ്, അത് ശരി, കണ്ടകശനിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും പക്ഷേ ഇത്രയും രണ്ട് ഗ്രഹങ്ങൾ നമുക്ക് ഏറ്റവും നല്ല ഫലങ്ങളാണ് ചെയ്തു തരിക. അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് ശനീശ്വരനെ പ്രീതിപ്പെടുത്താം. ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിൻവിളക്ക് മുൻവിളക്ക് ധാര കൊടുക്കുക. ഈ കാല് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരുത്തും ശനി. എന്ന് വെച്ചാൽ പാദത്തിലാണല്ലോ പോയി നിൽക്കുന്നത്. മീനൻ രാശി പാദരാശിയാണ്. അപ്പോൾ ആ പാദത്തിൽ പോയി നിൽക്കുമ്പോൾ കാലിൻ്റെ അടിയിൽ വേദന എടുക്കുക, ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക, എന്നിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ മൂലനക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ലൊരു സമയം ആയിട്ടാണ് വരുന്നത്.